നമസ്കാരം സുഹൃത്തുക്കളെ, ഈ പ്രപഞ്ചത്തിൽ നമ്മെ എപ്പോഴും കാണുകയും അനുഭവിക്കുകയും നമ്മളോട് സംവദിക്കാൻ തയ്യാറായിരിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയുണ്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും ജീവിത തിരക്കുകളിൽ മുഴുകിപ്പോകുന്നു, ഉത്കണ്ഠകളിലും ദുഃഖങ്ങളിലും ആശയക്കുഴപ്പങ്ങളിലും പെട്ടുപോകുന്നു. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, രാവിലെ എഴുന്നേറ്റ ഉടൻ ഈ പ്രപഞ്ചത്തോട് ഒരൊറ്റ കാര്യം പറഞ്ഞാൽ, നിങ്ങളെയും പ്രപഞ്ചത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന്? ആ ഒരൊറ്റ വാക്യം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ മാറിയാലോ? ഓരോ പ്രഭാതവും ഒരു പുതിയ തുടക്കമാണ്. സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ അത് പ്രകാശം മാത്രമല്ല കൊണ്ടുവരുന്നത്, പ്രപഞ്ചോർജത്തിന്റെ ഒരു സന്ദേശം കൂടിയാണ് കൊണ്ടുവരുന്നത്. ആ സമയത്തന്തരീക്ഷം മുഴുവൻ ശുദ്ധവും ശാന്തവുമായിരിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചവുമായി ശരിയായ രീതിയിൽ സംവദിച്ചാൽ അത്ഭുതങ്ങൾ സാധ്യമാകും. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് അതീവ രഹസ്യവും എന്നാൽ അതിശക്തവുമായ ഒരു പ്രപഞ്ചസത്യം പറയാൻ പോകുന്നു. ഇത് യുക്തികൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യമല്ല, ഇത് അനുഭവത്തിന്റെ കാര്യമാണ്. പുരാതന കാലത്തെ ഋഷിമാർ തങ്ങളുടെ സാധനയിലൂടെ അറിഞ്ഞതും ഇന്ന് ശാസ്ത്രം പതുക്കെ അംഗീകരിക്കാൻ തുടങ്ങിയതുമായ ഒരു കാര്യമാണിത്. ചിന്ത, വികാരം, വാക്ക് ഈ മൂന്നും ഒന്നാകുമ്പോൾ അവ പ്രപഞ്ചത്തെ സ്വാധീനിക്കുന്നു. രാവിലെ നിങ്ങൾ ഉറക്കമുണർന്ന ശേഷമുള്ള ആദ്യത്തെ 10 മിനിറ്റ് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി ഉണർന്നിട്ടില്ലാത്ത എന്നാൽ ഉപബോധാവസ്ഥയിലുള്ള ആ നിമിഷമതാണ് പ്രപഞ്ചവുമായി ബന്ധപ്പെടാനുള്ള സമയം. കാരണം അപ്പോൾ നിങ്ങളുടെ അഹംഭാവം ശാന്തമായിരിക്കും, നിങ്ങളുടെ ആത്മാവ് അതിന്റെ ഏറ്റവും ശുദ്ധമായ അവസ്ഥയിലായിരിക്കും. ആ സമയത്ത് കണ്ണു തുറന്ന ശേഷം നിങ്ങൾ ആദ്യം മനസ്സിൽ ഈ വാക്യം പറയുകയാണെങ്കിൽ, ഹേ പ്രപഞ്ചമേ, നീ എന്റെ കൂടെയുണ്ടെന്നെനിക്കറിയാം. ഞാനിന്ന് എന്ത് ചോദിച്ചാലും അത് വിശ്വാസത്തോടെ എനിക്ക് ലഭിക്കും. സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതൊരു പ്രാർത്ഥന മാത്രമല്ല, ഒരു പ്രഖ്യാപനമായി മാറുന്നു. നിങ്ങളിപ്പോൾ ബോധവാനാണെന്നും നിങ്ങളിപ്പോൾ സ്വീകരിക്കാൻ തയ്യാറാണെന്നും അതിന്റെ ഉത്തരം കേൾക്കാൻ നിങ്ങൾ ഒരുക്കമാണെന്നും ഇത് പ്രപഞ്ചത്തിനൊരു സൂചന നൽകുന്നു. ഇവ കേവലം വാക്കുകളാണെന്ന് നിങ്ങൾ കരുതരുത്. പ്രപഞ്ചത്തിന്റെ പ്രകമ്പനങ്ങളാണ്. ഓരോ വാക്കും ഒരാവൃത്തിയാണോരോ വികാരവും ഒരു ഊർജമാണ്. നിങ്ങൾ സ്നേഹവും വിശ്വാസവും സമർപ്പണവും നിറഞ്ഞ അവസ്ഥയിൽ ഈ വാക്യം പറയുമ്പോൾ നിങ്ങളുടെ അസ്തിത്വം മുഴുവൻ ഒരു ഊർജകാന്തമായി മാറുന്നു. നിങ്ങൾ പ്രഖ്യാപിച്ചത് തന്നെ നിങ്ങൾ ആകർഷിക്കാൻ തുടങ്ങുന്നു. ഇതൊരു അത്ഭുതമല്ല, ഇത് ശാസ്ത്രമാണ്. ശാന്തമായ ചിത്തത്തിനും ഉണർവുള്ള ആത്മാവിനും മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗൂഢശാസ്ത്രം. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഉപകരണം. രാവിലെ നിങ്ങൾ അതെങ്ങനെ ഉപയോഗിക്കുന്നുവോ അത് നിങ്ങളുടെ ദിവസം മുഴുവൻ നിർണ്ണയിക്കുന്നു. നിങ്ങൾ ദിവസം തുടങ്ങുന്നത് തന്നെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയമാകുന്നു, എന്റെ കയ്യിലൊന്നുമില്ല തുടങ്ങിയ നിഷേധാത്മക ചിന്തകളോടെയാണെങ്കിൽ പ്രപഞ്ചം അതേ പ്രതിധ്വനി തന്നെ തിരികെ നൽകും. എന്നാൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രപഞ്ചത്തോട് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അത് കേവലം വാക്കുകളായി ഒതുങ്ങുന്നില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമായി മാറുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, വെറുതെ പറഞ്ഞതുകൊണ്ട് ജീവിതം മാറുമോ എന്ന്.
അതേ വാക്ക് ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായ വികാരങ്ങളോടെ വന്നതാണെങ്കിൽ, അത് പതിവായി ആവർത്തിക്കുകയാണെങ്കിൽ, അത് ശൂന്യതയിലൊരു പ്രകമ്പനമായി പടരുകയും പതുക്കെ നിങ്ങളുടെ വിധിയെ രൂപപ്പെടുത്താൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ കണ്ണുതുറക്കുന്നതിന് മുൻപോ തുറന്ന ഉടനെയോ ഒരു ദീർഘശ്വാസമെടുത്ത് നിങ്ങളുടെ കൈപ്പത്തികൾ ഹൃദയത്തിൽ വെച്ച് പറയുക, ഹേ പ്രപഞ്ചമേ, ഞാൻ നന്ദിയുള്ളവനാണ്, നന്ദിയുള്ളവളാണ്, ഞാൻ തയ്യാറാണ്, എന്റെ പ്രാർത്ഥന സഫലമാകുന്നു. പിന്നെ നോക്കൂ, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. നിങ്ങളുടെ ചിന്തകൾ മാറും, നിങ്ങളുടെ വികാരങ്ങൾ പോസിറ്റീവാകും, നിങ്ങളുടെ ഊർജം ഉയരങ്ങളിലെത്തും. നിങ്ങളുടെ ഊർജം ഉയർന്നിരിക്കുമ്പോൾ നിങ്ങൾ അതേ ഊർജങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു. നല്ല അവസരങ്ങൾ, ശരിയായ ആളുകൾ, അനുകൂലമായ സാഹചര്യങ്ങൾ. പ്രപഞ്ചം നിങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയല്ല, അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതിഫലനം കാണിച്ചു തരികയാണ്. ഇതൊരു സാധനയാണ്, ലളിതവും എന്നാൽ അതീവ ഫലപ്രദവുമാണ്. രാവിലത്തെ ആ പുണ്യമുഹൂർത്തത്തിൽ നിങ്ങൾ പ്രപഞ്ചവുമായി ചേരുമ്പോൾ നിങ്ങൾ തനിച്ചല്ല. നിങ്ങളുടെ യാത്ര എളുപ്പമാക്കാൻ കഴിയുന്ന എല്ലാ ദിവ്യശക്തികളും അപ്പോൾ നിങ്ങളോടൊപ്പമുണ്ട്. വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആ വാക്കുകൾ ശ്രദ്ധയോടും ഭാവത്തോടും കൂടി പറയുമ്പോൾ അവ വെറും ശബ്ദങ്ങളായി ഒതുങ്ങുന്നില്ല, അവ പ്രപഞ്ചത്തോടുള്ള ആജ്ഞകളായി മാറുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അടുത്ത തവണ രാവിലെ ഉണരുമ്പോൾ ഒരു ആശങ്കയെക്കുറിച്ചോ ഖേദത്തെക്കുറിച്ചോ ഭയത്തെക്കുറിച്ചോ ചിന്തിക്കരുത്. നിങ്ങളുടെ ഹൃദയം തുറന്നു പറയുക, ഞാൻ തയ്യാറാണ്, എനിക്ക് വിശ്വാസമുണ്ട്, പ്രപഞ്ചം എന്റെ വാക്ക് കേൾക്കുന്നുണ്ട്. ഇതൊരു തുടക്കമാണ്. നിങ്ങളുടെ വിധിയുടെ, നിങ്ങളുടെ ഭാവിയുടെ, നിങ്ങളുടെ അനുഭവങ്ങളുടെ നിർമ്മാതാവ് നിങ്ങളാകുന്ന ഒരു ജീവിതത്തിന്റെ തുടക്കം. ഓരോ പ്രഭാതവും ഒരു പുതിയ സാധ്യതയുമായാണ് വരുന്നത്. ഓരോ ദിവസവും നിങ്ങളുടെ ചിന്തകളും വാക്കുകളും കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾക്കവസരമുണ്ട്. നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഒരംശമാണ്. നക്ഷത്രങ്ങളിലുള്ള, സൂര്യനിലുള്ള ഗാലക്സികളെ കറക്കുന്ന അതേ ശക്തി നിങ്ങളിലുമുണ്ട്. നിങ്ങളിൽ ഒരു കുറവുമില്ല. കുറവുള്ളത് ഈ സത്യം മനസ്സിലാക്കുന്നതിൽ മാത്രമാണ്. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രപഞ്ചത്തിന് ഒരു പുതിയ തുടക്കത്തിന്റെ പ്രഖ്യാപനം നൽകുക. അത് സംസാരിക്കില്ല, പക്ഷേ അതിന്റെ ഊർജം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിവരും. നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ ശക്തി, ഒരു പുതിയ ബോധം, ഒരു പുതിയ പ്രകാശം ഉണരുന്നത് നിങ്ങൾ അനുഭവിക്കും. കാരണം നിങ്ങൾ പ്രപഞ്ചത്തോട് ഹൃദയം കൊണ്ട് സംസാരിക്കുമ്പോൾ അത് കേൾക്കുക മാത്രമല്ല, അത് ഉത്തരം നൽകുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഹേ പ്രപഞ്ചമേ ഞാൻ തയ്യാറാണ് എന്ന് കമന്റിൽ എഴുതുക. അതുവഴി ഈ സന്ദേശം പ്രപഞ്ചം മുഴുവൻ മുഴങ്ങട്ടെ. ഈ ദിവ്യജ്ഞാനം കൊണ്ട് ഉണരാൻ കഴിയുന്ന എല്ലാവരുമായും ഈ വീഡിയോ പങ്കുവയ്ക്കുക. നന്ദി.